എൻ്റെ പേര് Bahuleyan, Dhanuvachapuram സ്വദേശിയാണ്. ദേശീയ കായിക താരം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴ ഇന്നലെ രാത്രി മൊത്തം മഴയായിരുന്നു. ഇന്ന് രാവിലെ മൊത്തവും മഴയായിരുന്നെന്ന് പറഞ്ഞ ആറ്റിങ്ങലൊക്കെ തിരുവനന്തപുരത്തും വൈകുന്നേരം 5:30 വരെ മഴയുണ്ടായിരുന്നു. 5:30-ക്ക് ശേഷം മഴ ഇത്തിരി തോന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇപ്പം അന്തരീക്ഷം ഈ ആകാശം ഇരുണ്ടുമൂടി തന്നെ കിടക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഈ രാത്രി എങ്ങനെയാണെന്ന് മഴ അറിഞ്ഞൂടാ. ബാക്കിയുള്ള ജില്ലകളിൽ ഇപ്പോഴും കനത്ത മഴ പെയ്യുന്നുണ്ട്. ഇടുക്കിയിലും മൂന്നാറ് പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ കനത്ത മഴയാണ്. അതുപോലെ ആലപ്പുഴയിലും കനത്ത മഴ പെയ്യുന്നുണ്ടെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാകും. കൊല്ലം ജില്ലയിലും മലയോര പ്രദേശങ്ങളിൽ കനത്ത മഴ ഇപ്പോഴും പെയ്യുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അമ്പൂരി മായ സൈഡിൽ ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ലൈവ് പറയുന്ന ധനുവച്ചപുരത്തു നിന്നാണ്. ഇവിടെ ഇപ്പോൾ മഴ 6 മണിയോടെ തന്നെ മഴ തോർന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇന്നലെ തുടങ്ങിയ മഴ ഇന്ന് 6 മണിയോടെ തന്നെ തോർന്നിട്ടുണ്ട്. ഇത്തിരി തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരത്തും രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ നല്ല കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. ഉച്ചയ്ക്ക് പൂരം വെയിലുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ശേഷം വീണ്ടും മഴ തുടങ്ങിയെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ എൻ്റെ വാർത്തയും ഇപ്പോൾ നൽകുന്നത്. അതുപോലെ കൊട്ടാരക്കരയിലും മരം വീഴുന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. റോഡ് സൈഡിൽ മരം വീഴുന്നിട്ടുണ്ട്. അതുപോലെ പലയിടത്തും നല്ല കാറ്റടിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ നല്ല കാറ്റായിരുന്നു, നല്ല മഴയായിരുന്നു എന്ന് പറയാം. വെളുപ്പങ്കാലമൊക്കെ ആറ്റിങ്ങലും കനത്ത മഴയും നല്ല കാറ്റുമാണ് അടിച്ചിരുന്നതെന്ന് പറയാം. അതുപോലെ കടലാക്രമണം രൂക്ഷമാക്കുന്ന ആലപ്പുഴ പ്രദേശങ്ങളിലൊക്കെ കടലാക്രമണം രൂക്ഷമാക്കുന്നുണ്ടെന്ന് പൊഴിയൂര്, പുല്ലുവിള എന്ന പ്രദേശങ്ങളിലും കടലാക്രമണം രൂക്ഷമാക്കുന്നുണ്ട്. കാറ്റിന്റെ വേഗത 55 മുതൽ 60 വരെ സാധ്യതപ്പെടുമെന്ന് തന്നെ പറയുന്നുണ്ടെന്ന് തന്നെ പറയാം. അതുപോലെ ഇപ്പോൾ മഴ തോർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ധനുവച്ചപുരത്ത് നിന്നാണ് ഈ ലൈവ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ മഴ ഇത്തിരി കുറവുണ്ട്. അതുപോലെ 7 ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്, 3 ജില്ലയിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചത്. ഇടുക്കി പ്രദേശങ്ങളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതെന്ന് പറയാം. മൂന്നാർ പ്രദേശങ്ങളിലാണ് എന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു, മഴ രാത്രി കുറെ പേരെയൊക്കെ ക്യാമ്പിലേക്ക് സ്കൂളുകളിലൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് പറയാം. പലയിടത്തും കൺട്രോൾ റൂം തുറന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഇടുക്കിയിലും വയനാട് ജില്ലയിലും കനത്ത മഴയാണ് വടക്കൻ ജില്ലയിൽ പെയ്യുന്നതെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. തെക്കൻ കേരളത്തിലുള്ള മഴ കുറവ്. എന്നാൽ തിരുവനന്തപുരത്തും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നുണ്ട്. അതുപോലെ ബസ്സിന്റെ പുറത്തൂടെ മരം ഒടിഞ്ഞു വീഴുന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം.
അതുപോലെ നമുക്ക് പറയാൻ സാധിക്കുന്ന കനത്ത മഴയാണ് എല്ലായിടത്തും പെയ്യുന്നതെന്ന് പറയാം. അതുപോലെ ചില ഡാമുകളും തുറന്നിട്ടുണ്ടെന്ന് പറയാം. പത്തനംതിട്ടയിലും അതുപോലെ തന്നെ മൂന്നാറും പ്രദേശത്തിലുള്ള ഡാമുകളെല്ലാം തുറന്നിട്ടുണ്ടെന്ന് പറയാം. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് രാത്രി കാലങ്ങളിലും കനത്ത മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. പല ഗ്രാമപ്രദേശങ്ങളിലും ഇപ്പോഴും മഴ പെയ്യുന്നുണ്ടെന്ന് തന്നെ പറയാം. അമ്പൂരി മായ സൈഡിൽ ഉരുൾപൊട്ടലും ഉണ്ടാവും, മണ്ണിടിച്ചിലും ഉണ്ടാവുന്ന ഇതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ വടക്കൻ ജില്ലയിലും മഴ കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ് വരെ കനത്ത മഴയാണ് പെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് കാറ്റിന്റെ വേഗത വീണ്ടും വർദ്ധിച്ചുകൊണ്ട് തന്നെ വരുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ എന്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. സംസ്ഥാനത്ത് കാലവർഷം എത്തിയതുപോലെ തന്നെ മഴ നിൽക്കുന്നുണ്ട്. ജൂൺ ആദ്യവാരത്തിൽ മഴ കുറഞ്ഞിട്ടും വീണ്ടും മഴ എത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. തലസ്ഥാനത്ത് 3 ദിവസമായി തുടരുന്ന മഴ ഇപ്പോഴും പെയ്യുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ അന്തരീക്ഷം ആകാശം ഇരുണ്ടു മൂടി തന്നെ കിടക്കുന്നുണ്ട്, മേഘാർദ്രമായി തന്നെ കിടക്കുന്നുണ്ടെന്ന് പറയാം. ഇടിയോടുള്ള മഴയാണ് പെയ്യുന്നത്, കനത്ത മഴയാണ് പെയ്യുന്നത്. തിരുവനന്തപുരത്ത് ഇനി മഴ പെയ്യണ വെള്ളക്കെട്ട് ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പറയുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. വയന്റെ കരയിലും വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറയാം. അതുപോലെ തിരുവനന്തപുരം, കൊല്ലമാണ് കനത്ത മഴ ഇന്ന് പെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നല്ല കാറ്റും അടിക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ആലപ്പുഴയിലും നല്ല കനത്ത മഴയാണ് പെയ്യുന്നത്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan തിരുവനന്തപുരത്ത് നിന്നും.